അങ്ങ് ഹെയ്സൺ മോട്ടോഴ്സിലെ വിശേഷങ്ങൾ വരെ നമ്മൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. പൂരം നാളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിശേഷങ്ങൾ പറയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ കുറേ ഉണ്ടായിരിക്കും. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ പൂരം നാളിൽ പിള്ളേരിട്ട പൂക്കളാണ് അത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ അത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും മറ്റേ ബുഷിൻ്റെ ഇലയല്ലേ, ബുഷിൻ്റെ ഇലയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇതെവിടെയായിരുന്നു? ബാക്കിലായിരുന്നു അല്ലേ? നമ്മുടെ വെല്ലിമട വെല്ലിമട വീടിൻ്റെ ബാക്കിലായിരുന്നു അല്ലേ?
ഇവിടെ വലിയ
കുട്ടപ്പനെ എണീറ്റ് ഇതാ ബ്രഷും പിടിച്ച് വന്നിരിക്കുന്നുണ്ട്. പോയി കുളിക്കടാ, ഓണായിട്ട് കുളിയില്ല. ജാബ് അമ്മയും ചേച്ചിയും പോയാ? പോയാ ചേച്ചി എങ്ങനെ മുടി കെട്ടിയേ? അയച്ചിട്ടാ, വെറുതെ അയച്ചിട്ടാ?
വെറുതെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ബാക്കിലേക്ക് കെട്ടിയിട്ട്. ആ
ഇനി ഞങ്ങളുടെ പൂക്കളം ഇഷ്ടമെങ്കിൽ കമന്റ് ചെയ്യണം.
സൂപ്പർ. ഇങ്ങനെ ആക്കിയിട്ടാ കമൻറ്റ് ചെയ്യണത്. പായും അമ്മുട്ടിയും കൂടെ ഉണ്ടാക്കിയ പൂക്കളെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ കമൻറ്റ് ബിലോ, കമൻറ്റ് ബിലോ.
അതിൻ്റെ ഉള്ളിൽ പൂവണ്ട
അതിനെടുത്തോ.
എടുക്കാം.
പായ എടുത്തോ, കോഫി എടുത്തോ. അപ്പം നമ്മുടെ കുക്രൂന് നമ്പർ കിട്ടിയിട്ടുണ്ട് സെവൻ എയ്റ്റ് ഫോർ ടു കേട്ടോ. എല്ലാം കൂട്ടി വരുമ്പോൾ ത്രീ ആണ് വരാ. അതായത് നമ്മൾ വണ്ടിക്ക് വണ്ടികൾക്ക് നമ്പർ എടുക്കുമ്പോൾ ഒറ്റ സംഖ്യകൾ വരണം അത്രേ. ഇപ്പോൾ സെവനും എയ്റ്റും ഫോറും ടൂവും കൂടെ കൂട്ടുമ്പോൾ ട്വൻറ്റി വൺ കിട്ടും. Two plus one is equal to three അങ്ങനെയാണ് കേട്ടോ. നേരെ നമ്മൾ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കണമല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് കേട്ടോ. ഉണ്ടാക്കിയോടത്തോളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബാക്കി ഉണ്ടാക്കുമ്പോൾ കൊണ്ടുതരാം. ഓക്കെ, കഴിച്ച് നോക്കിയിട്ട് പറ. പറഞ്ഞോ, പറ. ഉണ്ടാ കഴിച്ചു നോക്ക്. അമ്മ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ. മാമ കൈ നീട്ടു.
അവിടേക്ക്
അതവിടെ വെക്കുക, അത് കഴിഞ്ഞിട്ട് കഴിക്കുക. അവിടെ വെക്കേ. കൊടുത്തോ. ഓണക്കോടി എന്താ ചോപ്പ്? സോപ്പിട് മെറൂണാണ് അത്, ചോപ്പല്ല. വീഡിയോയിൽ കാണുമ്പോൾ ചോപ്പായിട്ടാ തോന്നാ, പക്ഷെ മെറൂണാണ് അത്. എന്താ ഇഷ്ടായില്ല? ഇഷ്ടാവൂല, അതങ്ങനെയാണ്. എന്തുകൊണ്ട് കൊടുത്താലും ഇഷ്ടാവൂല. അത് ചോപ്പല്ല അമ്മ, അത് മെറൂണാണ്.
അമ്മ അടുത്തത് അടുത്തത് അടുത്തത്.
അയ്യോ, അതവിടെ സാരി എടുക്കണ്. സാരി എടുത്ത് കഴിയട്ടെ. അമ്മാമ്മക്ക് കൊടുത്ത സാധനം അമ്മമ്മയുടെ വായിൽ വെച്ച് കൊടുക്കാം.
അയ്യോ,
ഞാൻ കടിച്ചിട്ടും കൂടി ഇല്ല, വെറുതെ വായിൽ വെച്ചിട്ട് ഊത്രേ.
കടിച്ചിട്ട് പോലില്ലേ?
കഴിച്ചിട്ട് പറ അമ്മ അഭിപ്രായം.
തള്ള നോക്കമ്മേ, ഇതെന്തൊരു തള്ള.
കടിക്കേ. ആ തള്ളണ്, മോളെ പ്രൊമോട്ട് ചെയ്യാണ്. രസണ്ടാ? ഇഷ്ടായ? കായ വറുത്ത കൊടുത്ത അമ്മമ്മക്ക്.
അടുത്തത് തന്നെ
അത് കഴിയട്ടെ.
അത് കഴിഞ്ഞിട്ട് കൊടുക്ക്. സാധനമാണ് കേട്ടോ. രസണ്ടാ? അടിപൊളി അടിപൊളി അടിപൊളി. ഓണക്കോടിയിട്ട് അമ്മാമ്മയുടെ അമ്മാമ്മയ്ക്ക് അനുഗ്രഹം വാങ്ങി കുട്ടി. അനുഗ്രഹിച്ചാലോ ആശീർവദിച്ചാലോ എന്നെ തൊട്ടോ, നീ തൊട്ടോട്. ആ ഓക്കെ. അവിടെ അപ്പം നമ്മൾ അമ്മാമ്മയ്ക്കും ലീലമ്മാമ്മയ്ക്കൊക്കെ ഉള്ള ഓണക്കോടിയൊക്കെ കൊണ്ടുപോയി കൊടുത്ത് നേരെ തൃപ്രയാർക്ക് വന്നിട്ടുണ്ട് പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് തൃപ്രയാറിന്ന് പൂ വാങ്ങിക്കണത്. കാരണം ഇവിടെ ഹോൾസെയിൽ റേറ്റിന് പൂ വില കുറവിന് കിട്ടുമെന്ന് നമ്മുടെ ജിൻസി മാമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിൻസി മാമ ഇവിടെ നിന്നാണ് കേട്ടോ പൂ വാങ്ങിച്ചിട്ടുള്ളത്. ആ ഒരു വിവരം അറിഞ്ഞതോടുകൂടി നേരെ ഞാൻ വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോന്നു. കണ്ടില്ലേ, യവനിക എന്നാണ് കേട്ടോ ഈ ഒരു കടയുടെ പേര്. ഹോൾസെയിൽ വിലയ്ക്ക്. പിന്നെ അവിടെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിരിക്കണില്ലേ. അടുത്ത പ്രാവശ്യം നമ്മൾ ആരാണെങ്കിലും ഇവിടെയുള്ള അടുത്തുള്ള ആൾക്കാരാരാണെങ്കിലും ഇവിടെ വന്നിട്ട് വാങ്ങിച്ചോട്ടാ, നല്ല റേറ്റ് കുറവുണ്ട്. ഇത് നമ്മുടെ തൃപ്രയാറ് ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്തൊരു പെട്രോൾ പമ്പില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാട്ടോ വരാം. എനിക്കങ്ങനെ തൃപ്രയാറിനോടായിട്ട് വലിയ കണക്ഷനും കാര്യങ്ങളൊന്നുമില്ല. വൈമാലി പോലും വല്ല ആണ്ടിലും സംക്രാന്തിക്കും വരുന്ന ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വല്ലാണ്ട് ഈ കടകളുടെ പേരൊന്നും ഇവിടെ അടുത്തുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ന കടയുടെ ഓപ്പോസിറ്റാന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ആ പെട്രോൾ പമ്പ് ഓർമ്മയുള്ള കാരണമാണ് ഞാനിപ്പോൾ അത് പറഞ്ഞു തന്നത് കേട്ടോ. എന്തായാലും അടുത്ത പ്രാവശ്യം ആരും മറക്കണ്ട. അത്യാവശ്യത്തിന് നമുക്ക് വാടാനപ്പള്ളിയിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടും വളരെ റേറ്റ് കുറവിനാണ് കേട്ടോ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇപ്രാവശ്യം ശരിക്കും നമുക്ക് പൂവിന് റേറ്റ് വളരെയധികം കുറവ് വേണ്ടി വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഓൾറെഡി, നമ്മൾ അല്ലാത്ത ദിവസങ്ങളിലൊന്നും നമ്മളങ്ങനെ പൂ വാങ്ങിച്ചിട്ടില്ല. ആകെ ഒരു നൂറ് രൂപയ്ക്ക് മാത്രമേ നമ്മൾ പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു പൈസയും കൂടെ ഞാനിവിടെ കൊണ്ടുപോയി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ നമുക്ക് ഇതിനെക്കാട്ടും ഇതിൻ്റെ ഡബിൾക്ക് ഇപ്പം ഞാൻ വാങ്ങിച്ചില്ല, എൻ്റെ ഡബിൾക്ക് പൈസ നമുക്ക് വരാറുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റത്തെ ലാസ്റ്റത്തെ ദിവസം എന്തായാലും നമ്മൾ ഇത്രയധികം പൈസക്കുള്ള പൂവ് തന്നെ വാങ്ങിക്കും. നിങ്ങളെല്ലാവരും കാണുമ്പോൾ ചിലപ്പോൾ കണ്ണ് മിഴിക്കാൻ ചാൻസ് ഉണ്ട്. പലർക്കും അങ്ങനെ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത നാടുകളുണ്ടല്ലോ, ഇങ്ങനെ പൂക്കളിടാത്ത നാടുകളൊക്കെ, അവരൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഈ ഒരു പെണ്ണ് എന്തൊരു ദൂർത്താ കാണിക്കണേന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ ഇത് ഒരുവിധം എല്ലാ വീട് വീടുകളിലും ഇത് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേണം മിസ്റ്റേക്ക്. അയ്യോ, ഞാൻ എന്നെ കാണാൻ നോക്കിയാ ക്യാമറ കൂടെ.
ചേനിണ്ടേട്ടാ? ചേനില്ല. ആ പിന്നെ പച്ചക്കറികളൊക്കെ ഞാനിതുപോലെ വണ്ടിക്കാരൊക്കെ എന്നാ വാങ്ങിച്ചത് കേട്ടോ. കടയിലേക്ക് പോകാൻ പോയില്ല. എന്താ വെച്ചാലേ കടയിലൊക്കെ ഒടുക്കത്തെ തിരക്ക്, നമുക്ക് ബില്ലടിച്ച് കിട്ടാൻ തന്നെ ഒരുപാട് നേരം പിടിക്കും. അപ്പോൾ എനിക്ക് അങ്ങനെ നിൽക്കാനുള്ള സമയം ഉണ്ടായില്ല. ഇതാകുമ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ നമ്മുടെ കയ്യിലും കിട്ടും, നമുക്ക് നമ്മുടെ കാര്യം അന്വേഷിച്ച് പോവുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ തൃപ്രയാർ വെച്ചിട്ട് ഈ ഒരു കടയിൽ കുറേ നാളായിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു കടയിലൊന്ന് കയറണം, അറ്റ്ലീസ്റ്റ് ഒന്ന് കയറി നോക്കിയെങ്കിലും. അതായത് കടയല്ല, ഇത് വഴിയോര കച്ചവടമാണ് കേട്ടോ. ഒരു ചേച്ചിയാണ് നടത്തണത്. കുറേ നമ്മുടെ കാക്കേരിയപ്പനും തൃക്കാക്കരപ്പനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാക്കേരിയപ്പൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇതെന്താ കാക്കേരിയപ്പൻ എന്ന് ചോദിക്കും. നമ്മളുടെ കാക്കേരിയപ്പൻ എന്ന് പറയാറുണ്ട് തൃക്കാക്കരപ്പനെ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇരിക്കുന്നുണ്ട്, ഗണപതിയുടെ വിഗ്രഹങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോൾ കൊതിയായി. പക്ഷേ അതൊന്നും വേണ്ട, നമ്മൾ ഓവറാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും ഞാൻ വാങ്ങിയില്ല. എനിക്കൊരു ചട്ടി വേണമായിരുന്നു, അപ്പം ഞാനൊരു ചട്ടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല സത്യം പറഞ്ഞാലുണ്ടല്ലോ. ഞാൻ തന്നെ പലപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ, എനിക്കങ്ങനെ ഭയങ്കര ഇന്ന സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടൊരാഗ്രഹവും കാര്യങ്ങളൊന്നും തോന്നാറില്ല. പണ്ട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വീഡിയോസ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, പണ്ട് തൊട്ടേ പണ്ട് തൊട്ടേ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം, എൻ്റെ അമ്മയ്ക്ക് ഈ പാത്രത്തിൻ്റെ ഭ്രാന്ത് ഭയങ്കര കൂടുതലാണ്. വീട്ടിൽ ഇഷ്ടം പോലെ പാത്രങ്ങൾ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കും. എനിക്ക് ആ ഒരു സ്വഭാവം ഞാൻ ഇല്ലാണ്ട് ഇല്ലാണ്ടിരിക്കാൻ ശ്രമിക്കണതും അമ്മയുടെ ആ ഒരു സ്വഭാവം കാരണമാണ് കേട്ടോ. കാരണം വെറുതെ കുറേ പാത്രങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ട് വീട്ടിൽ കുറേ സ്ഥലം ഇല്ലാണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പാത്രങ്ങൾ വീട്ടിൽ ആവശ്യത്തിന് മാത്രമേ അലൗഡ് ചെയ്യാറുള്ളൂ, അല്ലാത്തത് ഞാൻ വാങ്ങിക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ ഈ ചട്ടി വാങ്ങിക്കണ എന്ത് എന്തിനാന്ന് വിചാരിച്ചാൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചട്ടി വീണ് ഉടഞ്ഞു പോയി. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് വെക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കൊന്നുമില്ല. എനിക്കിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇതൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് സ്റ്റോക്ക് ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിൽ കുറേ സ്ഥലങ്ങൾ അങ്ങനെ വേസ്റ്റാക്കി കളയണം, അങ്ങനെയൊന്നും എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. ഈ ഒരു പാത്രക്കടയുടെ തൊട്ടിപ്പുറത്ത് തന്നെയായിട്ടേ ഒരു എന്താ പറയുക ഒരു ചായക്കടയുണ്ട്. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കയറിയപ്പോൾ അവിടെ ഒരു വെറൈറ്റി ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ചിക്കനാന്ന് പറഞ്ഞു. ചിക്കൻ്റെ ബജ്ജി ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് തന്നെ ചിക്കൻ്റെയൊക്കെ ബജ്ജി എന്നുള്ളത്. അപ്പോൾ അത് പയ്യമ്പയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് അവർക്ക് രണ്ടുപേർക്കും ഓരോ ഓരോ എന്താ പറയുക മൂന്നാലഞ്ച് പീസ് വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഒരു പ്ലേറ്റിലുള്ളത്. അത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വാടാനപ്പള്ളിയിലത്തെ ബ്ലോക്കാണ്. ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ശ്രീലങ്ക തൊട്ടിട്ട് പിടിച്ചിട്ടുള്ളൊരു ബ്ലോക്കാണ്. ഏകദേശം വാടാനപ്പള്ളി ആ ഒരു ബീച്ച് റോഡ് ബീച്ച് റോഡ് ബീച്ചിലേക്കുള്ള റോട്ടിലേക്ക് എത്തണ വരെ ആ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്കധികം ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് അമ്മ വിളിച്ചിട്ട് പറയണത് ഈ ഒരു ബ്ലോക്കിൽ നിൽക്കുമ്പോൾ പൊറോട്ടയും ബീഫും വേണമെന്ന്. ഞാൻ പറഞ്ഞു അമ്മ പിന്നെ വാങ്ങിച്ചേരാം, ഇതുവരെ വാങ്ങിച്ചെടുത്തില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കേണ്ടത് എന്നത്തെ ദിവസമാണെന്നറിയോ? നമ്മുടെ തിരുവോണത്തിൻ്റെ അന്നാണ് കേട്ടോ. എന്തായാലും തിരുവോണത്തിൻ്റെ വീഡിയോ വരുമ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങൾ കാണാം എല്ലാവർക്കും. എന്നാലും ഞാനൊന്ന് ഓണം വിഷ് ചെയ്യാണ് കേട്ടോ.
ഒറ്റ തുമ്പല്ല എന്നുള്ളതാ. നമുക്ക് എന്തായാലും അടുത്ത കൊല്ലം നമ്മളേ ഒക്കെ നമുക്ക് കാണാ കാണോടത്തുനിന്നൊക്കെ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് ചെടിച്ചട്ടിയിൽ കുഴിച്ചിടാം, ചെടിച്ചട്ടിയിലാക്കിയിട്ട് കുഴിച്ചിടാം. അപ്പം നമുക്ക് കുറേ തുമ്പുണ്ടാവും.
കൊറേ മുക്കുറ്റുണ്ട്.
മുക്കുറ്റി ഇഷ്ടം പോലെ ഉണ്ട്. ഇനി മുക്കുറ്റിയും കാണാണ്ടായി തുടങ്ങും.
ഉം.
എല്ലാം ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ഒക്കെ കാണാണ്ടാവും കുറേ നാൾ കഴിഞ്ഞാൽ.
ഉം, അത്യാവശ്യം ഉണ്ട് ട്ടാ.
ഉവ്വ, ഇതൊക്കെ എന്ത് അത്യാവശ്യം, ഇനിയും വേണം.
ഉണ്ടാവും.
ഇത് നമ്മുടെ ചുള്ളിപ്പറമ്പിക്കാരുടെ ആനേനെ കെട്ടിയിരുന്ന സ്ഥലമാണ് കേട്ടാ. ഞങ്ങൾ തുമ്പ് അന്വേഷിച്ച് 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 ഇവിടം വരെ എത്തിയിട്ടുണ്ട്. തുമ്പൊന്നും കിട്ടാനില്ല ഗൈസ്. കുട്ടപ്പൻ ദാ അവിടെ നിൽക്കുന്നുണ്ട് തട്ടത്ത്. പായുമ്പോ ദാ അവിടെ ഇവിടെയും കാണുന്ന തുമ്പൊക്കെ പൊട്ടിച്ച് അമ്മൂട്ടിയുടെ കൊട്ടയിലിടുന്നുണ്ട്. അവിടെയൊക്കെ കുട്ടി കൊട്ട കാണിച്ചു കൊടുക്ക്.
വെറുതെ ചവിട്ടി പോവാ രണ്ടും കൂടിയിട്ട്.
അമ്മൂട്ടിയുടെ സൈക്കിളിന്റെ ചങ്ങല അഴിഞ്ഞു കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. ഇരുട്ടായി തുടങ്ങി.
ഇതേതോ സ്ഥലം പോലെ ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടൊക്കെ.
ഉം. ഇവിടെ ഇതുപോലത്തെ സ്ഥലം ഉണ്ടെന്ന്
ഏ ആ കട പറക്കരുത് കേട്ടാ.
അവിടെ വർഷം ഇനി ഉണ്ടാവില്ല.
പായും കൂടി നോക്ക്, പായും കൂടി നോക്ക്. ഒരു കാര്യം ചോദിക്കാനാ. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ശർക്കര വരട്ടി?
സൂപ്പർ
പറ. പായു ഇങ്ങനെയല്ലല്ലോ സൂപ്പർ എന്ന് പറയാറ്. പായുന്റെ തനതായ ശൈലിയിൽ ആ പറ.
സൂപ്പർ.
അമ്മുട്ടി എങ്ങനെയുണ്ട്? അമ്മുട്ടി കഴിക്കാത്ത ആളുണ്ടല്ലോ, വാരി വെട്ടി അടിക്കണ കേട്ടാ. ഏ കല്യാണത്തിന് പോയാല് ഉപ്പേരി മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്ന ആളുണ്ടല്ലോ.
ഞാനിപ്പോ ഒരു മാത്രം കഴിക്കാറില്ല.
എന്നിട്ട് ഇത് എങ്ങനെയുണ്ട് അമ്മയുടെ ശർക്കര വരട്ടി? എങ്ങനെയുണ്ട് അമ്മയുടെ ശർക്കര വരട്ടിയാ നല്ലത്?
ഇനി ഞാൻ കല്യാണത്തിന് പോകുമ്പോ എല്ലാ വർഷം കഴിക്കും.
എല്ലാ പ്രാവശ്യവും കഴിക്കും അല്ലേ? വായിന് ഇഷ്ടമായി, വായിന് ഭയങ്കര ഇഷ്ടമായിട്ടാ അമ്മുട്ടിക്കോ? പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല കേട്ടാ, സത്യാവസ്ഥയാണ്. അല്ല നമ്മുടെ റെഡ് പൂവ് ഇത്രേ ഉള്ളൂ? റെഡ് അല്ല, മറ്റേ ഓറഞ്ച് പൂവ് അത്രേ ഉള്ളൂ.
ഓറഞ്ച് എത്രക്കുള്ളോ? അത് തിക്കിന് ഞാൻ ഇട്ട് ഉറക്കാണ്. അത് ലെയർ പോലെ കൊടുക്ക.
ശരി, ഓക്കെ. അപ്പോൾ പിള്ളേർ പൂവൊക്കെ സെറ്റാക്കി ഇടുന്നുണ്ട്. വാടാർമല്ലി മാത്രമാണ് കേട്ടോ ഇന്നിപ്പോൾ സെറ്റാക്കണുള്ളൂ. നാളെ നമുക്ക് ഉത്രാടത്തിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരിന്ന് വാടാർമല്ലി അല്ലെങ്കിൽ നന്നാക്കാൻ ഇരുന്നിട്ടുണ്ടെന്ന് വെച്ചാൽ കഴിയില്ല. അപ്പം ഇന്ന് തന്നെ ചെയ്ത് വെച്ചതുകൊണ്ടുണ്ടല്ലോ നമുക്ക് ഉത്രാടത്തിന് ഈ ഒരു പൂവിൻ്റെ കാര്യത്തിൽ തീരെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്രാവശ്യത്തെ എനിക്ക് പൂ പൂക്കളിടാൻ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പൂക്കളിടേണ്ട കാര്യമല്ല, ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്കത് ചടപടന്ന് വെച്ചിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്ന സംഭവം ഒരു ദിവസം മുന്നേ ആക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നേ.
അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഉണ്ണിയപ്പം. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, അര ഗ്ലാസ് ഗോതമ്പ് പൊടി, അതുപോലെ തന്നെ അര ഗ്ലാസ് മൈദ, പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് വറുത്ത റവയാണെങ്കിലും കുഴപ്പമില്ല, വറുക്കാത്ത റവയാണെങ്കിലും കുഴപ്പമില്ല, അതും കൂടെ ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അതായത് തലേദിവസം കുഴച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കണ ആ ഒരു പരിപാടി നമുക്ക് ഇപ്രാവശ്യം നടക്കില്ല. ഇപ്രാവശ്യം നല്ലൊരു വിധമൊക്കെ ഞാനിങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്, അന്നിരുന്നാൽ കൂടിയിട്ട്. അപ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം കേട്ടോ. ശർക്കര പാനി ഓൾറെഡി ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ മധുരം എത്രത്തോളം വേണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കണക്കും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മധുരം ക്രമീകരിക്കാം. ശർക്കര പാനി ഒഴിക്കുമ്പോൾ ആ ഒരു തിള തിളപ്പിച്ചെടുക്കില്ലേ നമ്മൾ, ആ പാനി അത്രയും ചൂടോട് കൂടി തന്നെ അതിൽ മിക്സ് ചെയ്യണം. ചൂടാറിയിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. അത്രയും സോഫ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത്തിരി ഹാർഡായിട്ടല്ലേ ഇരിക്കാറ്, പക്ഷേ ഇത് നല്ല പഞ്ഞിക്കേട്ട് പോലത്തെ ഉണ്ണിയപ്പമാണ് കേട്ടോ. ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് നമുക്കറിയാലോ ആ ഒരു കൺസിസ്റ്റൻസി എത്ര വേണം എന്നുള്ളത്. ഒരു ദോശമാവിൻ്റെയോ, ദോശമാവിൻ്റെ പറ്റില്ല, ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പരുവത്തിലാക്കണ രീതിയിൽ തന്നെ ആ ഒരു എന്താ പറയുക ശർക്കര പാനി ചേർത്ത് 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 ഇളക്കി ലൂസാക്കിയിട്ട് എടുക്കണം കേട്ടോ.
അപ്പം നമ്മൾ മിക്സിയുടെ ജാറിൽ കുറച്ച് പഞ്ചസാരയും ഏലക്കായും അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ മാവിൽ ഉപ്പ് ഒത്തിരി കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ പൊടിച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് പൊടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഏലക്കായ പൊടിച്ചത്, ശർക്കര ശർക്കരയല്ല പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പഴം ചേർക്കണം കേട്ടോ. പഴം അരച്ച് ചേർക്കണം. ഇത് ചെറുപഴമാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പഴമായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ പഴത്തിൻ്റെ സ്വാദ് മുന്നിലേക്ക് നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ ഒരു പഴം കൂടെ എക്സ്ട്രാ ചേർത്തിട്ട് കൊടുക്കാം. നമുക്കിത് കറക്റ്റായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പഴം വല്ലാണ്ട് പഴത്തിൻ്റെ സ്വാദ് ഫീൽ ചെയ്യും. അപ്പം അത് വേണ്ടാന്നുണ്ടെന്ന് വെച്ചാൽ ഒഴിവാക്കാം. ഒഴിവാക്കുക വെച്ചാൽ പഴം ഒരെണ്ണം നിർബന്ധമായിട്ട് ഇടണം. എണ്ണം കൂട്ടണം എന്ന് വെച്ചാലേ അത് പറഞ്ഞപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഇനി ഈ പഴം അരച്ചതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, മിക്സ് ചെയ്യാൻ നന്നായിട്ട്.
നെയ്യിൽ ശർ ശർക്കര വരട്ടാന്നൊക്കെയാണ് പറയണത്. നെയ്യിൽ നാളികേരം നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ നിറം നിറം ആവുന്നത് വരെ നമ്മൾ എന്താ പറയുക നാളികേരം മൂപ്പിച്ചിട്ടിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ആ ഒരു എന്താ പറയുക ബാറ്റർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതിലേക്ക് ഒഴിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കണ ഉണ്ണിയപ്പമായതുകൊണ്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഇടാൻ മറക്കരുത് കേട്ടോ. അമ്മുട്ടീൻ്റെ അല്ല, അമ്മുട്ടി ഉണ്ണിയപ്പത്തിന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് കോരി കുടിക്കണത് തന്നെ കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരവാൻ എടുക്കുന്നു, പക്ഷെ ബേക്കിംഗ് സോഡ ഇടുന്നേക്കാട്ടും മുന്നാണ് കുടിച്ചോടുന്നത്. അതുകൊണ്ട് ഇവനെ ഞാൻ തല്ലാണ്ട് തടയാൻ പോയില്ല. സാരില്ല, ഇതൊക്കെ ഞാനും ചെറുപ്പത്തിൽ കുറേ കഴിച്ചോടുന്നതാണ്. പണ്ട് അമ്മ കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു മാവുണ്ടല്ലോ, അതേപോലെ ഞാൻ കുറേ എടുത്ത് കോരി കുടിക്കായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ പിള്ളേരെ ഞാൻ ചെയ്തൊരു കാര്യം ഞാൻ പിള്ളേരെ തടയണേൽ അർത്ഥമില്ല, കാരണം നമുക്കതിനുള്ള റൈറ്റ്സ് ഇല്ല. അപ്പോൾ ഞാനിനി അതിലേക്ക് നമ്മുടെ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് കൊടുക്കുകയാണ്. നേരത്തെ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് പിള്ളേർക്ക് കൊടുക്കരുത് കേട്ടോ, ചിലപ്പോൾ വയറുവേദനയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ ബാറ്ററൊക്കെ എടുത്ത് കഴിക്കുന്ന പിള്ളേരുണ്ടാവല്ലോ, അവരുടെ കാര്യമാണ് ഈ പറയണത്. അതുപോലെ തന്നെ നമ്മുടെ നാളികേരം വറുത്ത് വെച്ചതും അത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഈ ബേക്കിംഗ് സോഡ ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. പിന്നെ വെക്കുകയൊന്നും വേണ്ട, നമുക്ക് ആ ഒരു പാത്രം എടുക്കുക, അതായത് ഉണ്ണിയപ്പ ചട്ടിയുടെ പാത്രം എടുക്കുക, അതിൽ എണ്ണ ഒഴിക്കുക, അത് തിള വരുമ്പോൾ നേരെ കോരിയിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് എല്ലാ പ്രാവശ്യവും ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ പറ്റണ ഒരു അബദ്ധം എന്താണെന്നറിയോ, ഇത് നമ്മൾ മറക്കും കേട്ടോ. കാരണം എൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ചെറുതാണ്, ചെറിയ കുഞ്ഞു കുഞ്ഞു ഉണ്ണിയപ്പമല്ലേ, അങ്ങനത്തെ ചട്ടിയാണ് കേട്ടോ അത്. നമുക്ക് വീട് പാർക്കലിന് ആരോ ഗിഫ്റ്റ് തന്നിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഉപകാരപ്രദമായ ഒരു കാര്യം കൂടിയാണ് കേട്ടോ അത്. ഇതല്ലേ നമുക്ക് ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് കോരി വയ്ക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതിപ്പോൾ ഞാൻ ആ ഒരു വലിയ കയ്യിൽ വെച്ച് ഒഴിച്ചത് കൊണ്ട് അതൊരു ചക്കമന്തക്കം പോലെയാണ് ഇരിക്കുന്നത്. എനിക്ക് അങ്ങനത്തെ സൈസ് ചക്കമന്തക്കന് എനിക്ക് ഇഷ്ടക്കേടുണ്ടായിട്ടല്ല, പക്ഷെ അതൊരു ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഉണ്ണിയപ്പമൊക്കെ നല്ല ഭംഗിയിലിങ്ങനെ നമ്മുടെ അക്കോസേട്ടാ എന്ന് വിളിക്കുമ്പോൾ, ഉണ്ണിക്കുട്ടാ എന്ന് വിളിക്കുമ്പോൾ ആ ഒരു സ്നേഹത്തോടു കൂടി വരണ നമ്മുടെ ഉണ്ണിയപ്പം വേണം. അങ്ങനെ ഞാൻ രണ്ടും മൂന്നും സ്പൂണും കയ്യിലൊക്കെ മാറി മാറി ഉപയോഗിച്ച് അവസാനം എനിക്ക് പാകത്തിനുള്ള ഒരു കയ്യിലൊക്കെ കണ്ടുപിടിച്ചിട്ട് ലാസ്റ്റത്തെ ട്രിപ്പൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കണ ഈ ഒരു ഉണ്ണിയപ്പം മാറ്റി വയ്ക്കും. ഇത് പിള്ളേർക്കാർക്കും കൊടുക്കാണ്ടിരിക്കും. അതായത് ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കണ ഈ ഒരു പലഹാരം എന്ന് പറയുന്നത് അത് ഭഗവാന് നേദിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു പാത്രത്തിൽ അടച്ച് ഭദ്രമായിട്ട് മാറ്റി വയ്ക്കുക. പിള്ളേർ കൈയിട്ട് വരാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. കാരണം ഇതുണ്ടാക്കി ആ ഒരു മാറ്റൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിള്ളേർ എവിടെ നിന്നൊക്കെയാ വരാമെന്നൊന്നും പറയാൻ പറ്റില്ല.
കുട്ടാ ഇച്ചാ, അയ്യോ ഇതെന്തോ ബോളാ എറിഞ്ഞ് കളിക്കാൻ വേണ്ടിട്ട്. അങ്ങനെ ആക്കിയ ചൂട് മാറൂല. നിനക്ക് ചൂടൊന്നുമില്ല. ഒരാൾ ഡ്രസ്സിലിട്ട് തിരുമ്പാണ് ചൂട് മാറാൻ വേണ്ടിട്ട്. നിന്നെ രാത്രി ഉറുമ്പ് കടിക്കണാണാടി. ചൂടില്ലാത്തത് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് അറിയുള്ളൂ. അതിനുണ്ടെന്ന് പറ.
അടിപൊളി.
അടിപൊളി,
ആ, കഴിഞ്ഞു.
സൂപ്പർ, ഇഷ്ടായാ? അമ്മുട്ടൻസ് അഭിപ്രായം പറയൂ.
ചൂടോടെ കഴിക്കണം.
മുട്ടൻ കടിച്ചിട്ടില്ല,
ചൂടോടെ കഴിക്കണം.
അങ്ങനെ കഴിക്കണം. ഷോ പല്ല് കടിക്കരുത് ട്ടാ. ഓ ആവി പോണ അതിൻ്റെ ഉള്ളിൽ നിന്ന്. കൈ ചുകന്ന്. എങ്ങനെയുണ്ട്?
ഞങ്ങൾ ഇട്ടാന്ന് കാണിച്ചു കൊടുത്തേ.
സോഫ്റ്റ്.
സോഫ്റ്റാ, നല്ല സോഫ്റ്റ് അല്ലേ? നോക്കി ഒന്ന് ഒന്ന് പൊട്ടിച്ച് കാണിച്ചെന്നേ.
എനിക്ക്
നടു പൊട്ടിച്ചിട്ട് നല്ല സോഫ്റ്റാട്ടാ. ഔച്ച്.
ഞാൻ കൈ മാത്രം ചോദിച്ചിട്ടില്ല.
എന്തുണ്ടെങ്കിലും നല്ലതാണ് ദാദ ഉണ്ടാക്കണത് അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കണത് എന്ന് ഞാൻ പിള്ളേരെ കൊണ്ട് പറഞ്ഞു പറയിപ്പിക്കുന്നതൊന്നല്ല കേട്ടോ. അവർക്ക് ഇഷ്ടമാണതാണ് അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് പറയണത്. ഇഷ്ടമല്ലാത്തത് ഇഷ്ടമല്ല എന്ന് തന്നെ പറയും. അതിൻ്റെ വ്ളോഗ് നിങ്ങൾക്ക് വഴിയെ കാണാം കേട്ടോ. എല്ലായ്പ്പോഴും നമ്മൾ മറ്റേ ചക്ക എന്താ ചക്ക ഇട്ടപ്പം മുയൽ ചത്തുന്നോ അങ്ങനത്തെ ഒരു സംഭവമില്ലേ, അതല്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ പണി പാളി പോവാറുണ്ട്. അതിൻ്റെ എന്തായാലും വീഡിയോ വരുമ്പോൾ കാണാം പണി പാളണതും പോവണതും അഭിപ്രായം പറയണതും എല്ലാതും. അടുക്കളയിൽ അത്യാവശ്യത്തിന് നമുക്ക് പണികളുണ്ട്. കണ്ടില്ലേ, പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിരന്നാണ് ഇരിക്കണത്. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. ഓണം ഇങ്ങ് അടുക്കാറായി. ഇനി ഒരു എന്താ പറയുക, കുറച്ച് മണിക്കൂറുകൾ കൂടി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് ഓണമെത്തി. നമ്മൾ മഹാബലിനെ വരവേൽക്കാണ്. അതൊരു പുതിയ തുടക്കമാണ് അല്ലേ? എന്താ പറയുക, സന്തോഷവും സമൃദ്ധിയും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായിട്ട് എല്ലാവർക്കും ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ. എന്തായാലും ഇപ്രാവശ്യത്തെ ഓണത്തിന് നമുക്കൊരു പ്രത്യേകതയുള്ളത് നമ്മുടെ കുക്കുറു കൂടെ ഉണ്ട്. കുക്കുറുവിൻ്റെ ആദ്യത്തെ ഓണമാണ് കേട്ടോ. അത് പായുമ്പോൾ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുക്കുറിൻ്റെ ആദ്യത്തെ ഓണാന്നുള്ള കാര്യം ശരിയാണ് കേട്ടോ. നമ്മളവനെ എന്താ പറയുക, വേറൊരു ഒരു വണ്ടിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല കാണുന്നത്, നമ്മുടെ വീട്ടിലത്തെ ഒരു അംഗമായിട്ടാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ സ്വന്തമായിട്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ മോനായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഒരു സഹോദരനായിട്ട് അങ്ങനെയൊക്കെ കാണാനാണ് ശ്രമിക്കുന്നുള്ളൂ. അല്ലാണ്ട് ഒരു വാഹനമായിട്ട് മാറ്റി നിർത്തിയിട്ട് അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ജസ്നയുടെ അടുത്തേക്കും ആ അക്കൂനെ കാണാനും ശ്രീമോളുടെ അടുത്തേക്കും പിള്ളേരുടെ അടുത്തേക്കൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒന്നിനും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഈ ഇന്നത്തെ ഒരു ദിവസം ഞാൻ കാലത്ത് എന്താ പറയുക ഒമ്പത് മണിക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് വന്ന് കയറുന്നത് രാത്രി ഏഴ് മണിയായിട്ടാണ്. നാളെ പിന്നെ ഉത്രാടാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഒന്നിനും ചെയ്യാൻ സമയം ഉണ്ടായിരിക്കില്ല. തിരുവോണം പിന്നെ പറയുകയും വേണ്ട. അപ്പം ഇനി എന്തായാലും ഓണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാൻ. എന്തായാലും നമ്മൾ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ് കേട്ടോ. അമ്മയ്ക്ക് ഇനി ഓണത്തിന് പ്രത്യേകിച്ച് കറികളും വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. നാളെ നമുക്ക് ഉത്രാടത്തിന് കുറച്ച് രണ്ട് മൂന്ന് കറികൾ ഉണ്ടാക്കിയേക്കും. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ, അത് എന്തെങ്കിലും അല്ല, അതുണ്ടാ അത് കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ ഓണത്തിന് അമ്മയ്ക്ക് അവിയൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അവിയലും കൂടെ കൊണ്ടുപോയി കൊടുത്താൽ അമ്മയ്ക്ക് പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടോ. ഓണത്തിന് തീർച്ചയായിട്ടും ഏട്ടനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഏട്ടൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. ആൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു വരണമെന്ന്. പഞ്ഞടുത്ത കൊല്ലം എന്തായാലും ഓണം ഏട്ടനുണ്ടായിരിക്കും. ഏട്ടൻ കുറച്ച് കുറച്ച് നാളായി എന്നല്ല, ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി നമ്മുടെ വീട്ടിൽ കയറിയിട്ട് ആൾ ഓണം ആഘോഷിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മ തന്നെയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടൻ വന്നിട്ട് അടുത്ത കൊല്ലം നമ്മൾ ഓണം എന്തായാലും ആഘോഷിക്കും. ഏട്ടനും കൂടി ഉണ്ടെന്ന് വെച്ചാൽ ഓണം ഒന്നും കൂടെ കളർഫുൾ കളർഫുള്ളാവും കേട്ടോ. അതങ്ങനെയാണ്. പിന്നെ നമ്മുടെ ഈ ഓണം എന്ന് പറയണത് ഇവിടെ ഇവിടെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഓണത്തിനാണ് ഇവിടുത്തെ അച്ഛൻ മരിച്ചിട്ടുള്ളത്. അച്ഛൻ മരിച്ചത് ആക്സിഡൻ്റ് ആയിട്ടാണ് മരിച്ചിട്ടുള്ളത്. ചതയ ദിനത്തിലാണെന്നാണ് ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് അറിയില്ല, കാരണം രണ്ടായിരത്തിലാണ് രണ്ടായിരത്തിലാണ് കേട്ടോ, രണ്ടായിരത്തിലെ ഓണത്തിനാണ് അച്ഛൻ മരിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുന്നവരെ ഇവിടെ ഓണം അതിന് ശേഷം ആഘോഷിച്ചിട്ട് തന്നെയില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ ഇവിടെ ഓണമൊക്കെ ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കഥകളൊക്കെ ഞാൻ പിന്നെ നാളെ നാളെയോ അങ്ങനെയൊക്കെ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. ഇത്രയല്ല കേട്ടോ, ഇതിലിപ്പോൾ കുറേ പിള്ളേർ തിന്നിട്ടുണ്ട്. പിന്നെ മാവ് ബാക്കിയിരിക്കുന്ന നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അത് ഉണ്ടാക്കേണ്ടത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവിടെ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളായിട്ട് കാണാം. ഉത്രാട ദിനത്തിൽ ഉത്രാട പാച്ചിലായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.